ഈ തളച്ചോണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുട്ടനാടൻ സ്റ്റൈലില് അടിപൊളി താറാവ് കറി.
താറാവ് കറി.
നമുക്കൊന്ന് വല്ല ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ
എന്തെങ്കിലും കുറവുണ്ടോന്നൊക്കെ നോക്കാം. ഉം, കണ്ടിട്ടെല്ലാം ഉണ്ടോ എന്നാലും ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. നെഹമ്മ നെഹമ്മ നോക്കാല്ലേ?
പിന്നല്ലാതെ. ഉം ഉപ്പൊക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
ഉം.
പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
എരിവിൻ്റെ കുറവുണ്ടോ?
എരിവിൻ്റെ കുറച്ച് കുറവുണ്ട്.
അപ്പൊ അപ്പേണ്ടി ഒന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നെഹമ്മയ്ക്ക് എരിവ് കുറവുണ്ടെങ്കിൽ എരിവ് കുറവുണ്ടാവും അല്ലേ?
പപ്പ ഇതിന് ഉറപ്പായിട്ടും കുറവുണ്ടാവും.
കുറവായല്ലേ?
ടേസ്റ്റ് നോക്കട്ടെ എന്ന് ഞാൻ ഇല്ലാണ്ട് വെച്ചതല്ലേ റെസിപ്പി.
അല്ല, ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കട്ടോ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അത് ഇനി തുടങ്ങി.
ഞാൻ ഈ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോ തന്നെ നല്ല സ്മെല്ലായിരുന്നേ. എന്നെ കൊണ്ടുവരാൻ വന്നപ്പോ കാറിന്റെ ഉള്ള സ്മെല്ല്. അപ്പൊ ഞാനിവിടുത്തെ കറി വെച്ചേരിക്കും.
ഇത് ഇത് നമ്മൾ സൂചിപ്പിക്കണ്ട കേട്ടോ, നല്ലതെന്നും പറഞ്ഞ്.
അല്ല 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 അല്ല, നല്ല മണമുണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ കേട്ടോ. ഇനി ഞാൻ പൊറോട്ട ദേ വെച്ചിട്ടുണ്ട്.
Hi friends, welcome to MallusinUK. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുട്ടനാടൻ താറാവ് കറിയാണ്. കണ്ടോ, ഒരു കുട്ടനാടൻ സ്റ്റൈലില് ഉണ്ടാക്കുന്ന ഒരു താറാവ് കറിയാണ്.
കുട്ടനാടൻ സ്റ്റൈലില്. അതെ അതെ,
നല്ലൊരു അടിപൊളി കറിയാണ്. ഈ തളച്ചോണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുട്ടനാടൻ സ്റ്റൈലില് അടിപൊളി താറാവ് കറി.
താറാവ് കറി, താറാവ് കറി.
അത് തന്നെ.
അതെ അതെ
അപ്പൊ ഇത് നല്ല നമുക്ക് നല്ല ബ്രെഡിന്റെയും എല്ലാത്തിന്റെയും അപ്പൊ നമുക്ക് നല്ലോണം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാട്ടോ ഇത്.
അതെ, ബ്രെഡോ പത്തിരിയോ ചോറോ എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു.
പിടിയോ എന്തിന്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റും, ഒരു അടിപൊളി കറിയാണിത്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തിപ്പൊട്ടിച്ചേക്ക്. ഏ അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ചെയ്യണം. ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിന്നൊരു ഒന്നര കിലോ താറാവാണ് നമ്മളത് കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്.
ദേ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവനാണ് നമ്മള്
ഇന്ന് കുട്ടനാടൻ താറാവ് സ്റ്റൈൽ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മളിപ്പോ എടുത്തിരിക്കുന്നത് വേണ്ട, അത്യാവശ്യം അതെ നല്ല നെയ്യൊക്കെ ഉള്ള താറാവ് കേട്ടോ.
നല്ല നെയ്യുള്ള താറാവാണല്ലേ?
അപ്പൊ നമുക്കിനി ഐറ്റംസിലേക്ക് പോയാലേ നെഹമ്മേ?
അതന്നെ.
അതെ, നമുക്ക് നമുക്ക് ഇതിൻ്റെയൊക്കെ എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കാം. നമുക്ക്
ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കിടക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്.
വലിയ സവാള രണ്ടെണ്ണം, ഒരു കാ കിലോ ഉണ്ടാവും കേട്ടോ സവാള. ഒരു കാ കിലോത്തിൻ്റെ അടുത്ത് സവാള ഉണ്ടാവും, ഇരുന്നൂറ് ഗ്രാമിൽ കുറയില്ല.
ഒരു അഞ്ചാറ് പച്ചമുളക്,
പച്ചമുളക് ഒരു മൂന്ന് ചോള വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കുറച്ച് ഇഞ്ചി,
ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ഒരു പിടി ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് രണ്ട് കിഴങ്ങ്, ഉരുളൻകിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിട്ട് ഇട്ട് കഴിയുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരും.
പിന്നെ കുറച്ച് വേപ്പില.
വേപ്പില.
ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി വേണം. ദേ ഇത്രയാണ് തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്, നമ്മുടെ റെസിപ്പിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്.
അപ്പൊ നമുക്ക് തയ്യാറാക്കുന്ന വിധങ്ങൾ എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്.
അതെ, ഈ കുക്കറിലാവുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ എളുപ്പമുണ്ടാവല്ലോ. അപ്പൊ ആദ്യത്തെ ഒരു രണ്ട് വിസിൽ നമ്മൾ കുക്കറിലിട്ട് അടിച്ചാലേ രണ്ട് വിസിൽ മതി.
ആ, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും.
ഇത് താറാവിന് എന്തോരം ഈ താറാവിന് എന്തോരം വേവുണ്ട് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് രണ്ട് വിസിലടിച്ചിട്ട് വിസിലടിക്കുന്നവരെ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. അപ്പൊ നമുക്ക് കുക്കറിലേക്ക് ഇടാം.
നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി വേണം. അതിന് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടൊരു അര ടേബിൾ സ്പൂണോളം ഉപ്പ്. ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്നര കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞങ്ങൾ ഇട്ടെടുത്തിരിക്കുന്നത്. കുറച്ച് ചൊറുക്ക് ഒഴിച്ചു കൊടുക്കാം.
വിനാഗിരിയാണ് നമുക്ക് തന്നെ നാടൻ ചോർക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വിനാഗിരി ഒഴിച്ചു കൊടുത്തേനെ.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു ഒരു ടീസ്പൂണ് മതി, മതി, ഒന്ന് തിരുമാൻ വേണ്ടി മാത്രം മതി.
നേരത്തെ അരിഞ്ഞ വെച്ച സവാളയിൽ നമ്മളൊരു കാ പാകം സവാള ഇട്ട് കൊടുക്കാം. ഫുള്ള് ഇട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ.
നമുക്കിനിയും നമുക്ക് വഴറ്റിയെടുക്കുന്നതിൽ എടുക്കാനുള്ളതാണ് ബാക്കി സവാള. കുറച്ച് ആ
വേപ്പില, പിന്നെ കുറച്ച് മുളക്, എല്ലാത്തിനും പാതി പാതി വെച്ച് മതി കേട്ടോ.
പച്ചമുളക്, ആ
കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ചുവന്നുള്ളി, പിന്നെ ദേ കുറച്ച് ഇഞ്ചി.
ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി ചതച്ചത് കുറച്ച്.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, എല്ലാത്തിമേയും അരപ്പൊക്കെ പിടിക്കാനായിട്ട്
ശരിക്കും ഒന്നായിട്ട് മിക്സ് ചെയ്ത് തുടങ്ങും കേട്ടോ. ഉണ്ട് ഇപ്പം ശരിക്കും ഏതാണ്ട് വേണ്ട മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്
ഇത് മിക്സ് ചെയ്യാം.
ആ കുറച്ച് വെള്ളം കൊണ്ട് വെച്ചിട്ട് ഇനി മിക്സ് ചെയ്യണമെന്നില്ല, കുറച്ച് വെള്ളം കൊണ്ട് വെച്ചിട്ട് വേണ്ട വെള്ളം ദേ ഇതുമ്മ ദേ ഇതിൽ പയ്യെ ദേ വേണ്ട ആ
ചെറുതായിട്ട് മുങ്ങിക്കിടക്കാൻ മാതിരി നമുക്ക് കുക്കർ അടച്ചു വെക്കാം.
എന്നിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മുടെ താറാവിനെ നമ്മൾ വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
താറാവ് നമ്മൾ രണ്ട് വിസിലെങ്കിലും മിനിമം അടിക്കണം. താറാവിന് അത്യാവശ്യം വേവുള്ളതാണ്, അതാണ് നമ്മൾ രണ്ട് വിസിൽ രണ്ട് വിസിലടിച്ചാൽ ചിലപ്പോൾ തികയില്ല, അല്പം കൂടി പിന്നെ വേവ് അനുസരിച്ച് നമുക്ക് ചെയ്യാലോ.
പക്ഷെ നല്ലോണം വേവണം.
ബാക്കി ഉരുളിയിലിട്ടുള്ള പോരായിൽ നമുക്ക് വേവ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം.
ഇതിൻ്റെ മസ ആ അതിൻ്റെ മസാല ഒക്കെ തയ്യാറാക്കുന്ന രീതിയിലേക്ക് പോകാം.
ഇപ്പൊ ചട്ടി ചൂടായുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ആ മതി. നേഹമ്മ
ഇപ്പൊ ദേ എണ്ണ ചൂടായുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ബാക്കി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം.
നേരത്തെ ഉപയോഗിച്ച സവാളയുടെ ബാലൻസ് സവാള ഇട്ട് കൊടുക്കാം. ഇത് ഇതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം
നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ബാക്കി വെച്ച വെളുത്തുള്ളി,
അതെ നേരത്തെ അതിനാ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി,
ഇഞ്ചി, ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്,
പച്ചമുളക് എല്ലാം എടുത്തിട്ടോ. ഇനി നമ്മുടെ വേപ്പില ഉണ്ടാവില്ല നേഹമ്മേ? ആ ആ വേപ്പില ഉണ്ട് ഇട്ടു.
വേപ്പില.
എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
നമുക്ക് നല്ല നന്നായിട്ട് എന്താ വഴറ്റി കിട്ടണം. ഇത് നമുക്ക് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം. നന്നായിട്ട് വഴറ്റി കിട്ടണം കേട്ടോ. അപ്പൊ നല്ല നന്നായിട്ട് ഒന്നിങ്ങടെ ഇളക്കി കൊടുത്തേക്ക്.
അതെ, ശരിക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കണത്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ചിടാം കേട്ടോ. തീ കുറച്ചിട്ടാൽ മതി.
ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം അല്ലേ?
ഇത് നമുക്ക് സിമ്പിളൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു താറാവ് കറി കേട്ടോ, അല്ലേ നേഹമ്മേ?
ആ
അതെ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന താറാവ് കറി കേട്ടോ. കുക്കറിൽ നമ്മൾ വെച്ച് കഴിയുമ്പോൾ തന്നെ ഈസി ആയിട്ടാവും, പെട്ടെന്നാവും.
പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുമല്ലോ,
അപ്പൊ കുക്കറിൽ നമ്മൾ രണ്ട് വിസിലടിച്ചെങ്കിലും ബാക്കി അതിന്റെ ഫൈനലിലുള്ളത് നമുക്ക് ഇതിൽ കിടന്നാണ് സെറ്റ് ആവണേ.
പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിൽ കിടന്ന് ഒന്നുകൊണ്ട് നിങ്ങളുടെ വേവണം.
അതെ, ഇനിയിപ്പോ നമുക്കിപ്പോ ഇത് നമ്മൾ ഇതിന്റെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള അരപ്പ് കൂട്ടിയെടുക്കുന്ന കേട്ടോ പോയി കാണുന്നത്.
ഈ സവാളയിലൊക്കെ ഇട്ട്
ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് വഴറ്റി ഒരു ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്ക് ഇതിന്റെ ചേരുവകളൊക്കെ മറ്റു ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം.
പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം.
അതെ, അങ്ങനെ നമ്മളിപ്പോ ആ ഒരു സവാളയുടെ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ആ പച്ചച്ചുവ അങ്ങോട്ട് മാറി കിട്ടും. ഇതാ ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും ഇതിന്റെ ആ ഒരു പച്ചച്ചുവ ഉണ്ടാവത്തില്ല.
ബ്രൗൺ കളറായി തുടങ്ങി. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർക്കാം.
ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തേ കേട്ടോ.
നമുക്ക്
ഇത് നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ഇടാം കേട്ടോ. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം കൂടി മഞ്ഞൾപ്പൊടി ഇട്ടോ നേഹമ്മേ. അല്പം കൂടി ഇട്ട് കൊടുക്കും മഞ്ഞൾപ്പൊടി, അല്പം കൂടി ഇട്ടോ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
ആ കുരുമുളക് ഒരു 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 ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ.
ഒരു ടേബിൾ സ്പൂൺ. ഞങ്ങൾ അത്യാവശ്യം നല്ലോണം എരിവ് കൂട്ടും.
അതെ, ഞങ്ങൾ അത്യാവശ്യം എരിവ് കൂട്ടുന്ന ഇനത്തിൽപ്പെട്ടതാണ്. പിന്നെ അതേ ഒരു ഗരം മസാല ഇട്ട് കൊടുക്കുക,
കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വിസിലടിച്ച് കഴിഞ്ഞിട്ടുള്ള കുക്കർ നമുക്ക് ഇനി തുറന്നു നോക്കാം കേട്ടോ. കുക്കർ വിസിലടി കഴിഞ്ഞു. ആ അതേ സെറ്റ്, നല്ല സ്മെല്ലൊക്കെ ആയിട്ടുണ്ട്.
മണൊക്കെ വന്നില്ലേ? ഇതേ
നല്ല നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ താറാവ് ദേ ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ താറാവ്
അതൊന്ന് ഇളക്കി കൊടുത്തേ നേഹമ്മേ, അത് ഇളക്കി കൊടുത്തേ, അരികത്ത് പിടിക്കാതെ ഇളക്കി കൊടു. ആ ഇനി നമുക്കിത് താറാവ് വിസിലടി കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ താറാവിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കതിലുള്ള നെയ്യും വെള്ളമൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം.
ഉണ്ടാ അല്ലേ, മേത്തെറിക്കാതെ നോക്കിക്കോ.
ഒരു പാതി വേവൊക്കെ ആയണ്ടല്ലേ താറാവ്.
അതെ അതെ. അപ്പോൾ നമ്മൾ നമ്മൾ അതെ ഇതിലേക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതേണ്ട നമുക്ക് ഇത്രയുണ്ട് ഇപ്പം. ഏകദേശം കഷ്ണം കണ്ടിട്ട് തന്നെ ഒരു ഒരു എഴുപത് ശതമാനം വേവായിട്ടുണ്ട് ഇത്. ഇനിയും നമുക്ക് അധികം നേരത്തെ വേവില്ല.
അധികം നേരം വേവിക്കില്ല നമ്മള്,
ആ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇറക്കി വെക്കേണ്ട രീതിയായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഉരുളൻകിഴങ്ങ് ഈ അടുപ്പത്ത് ഇവിടെ വേവിച്ച് റെഡി ആയിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് വേവിക്കാണ്.
അത് ഉരുളക്കിഴങ്ങ് നമ്മൾ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ എടുത്തായിരുന്നേ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങ് നമ്മുടെ താറാവിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് വല്ല ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ
എന്തെങ്കിലും കുറവുണ്ടോന്നൊക്കെ നോക്കാം. കണ്ടിട്ടെല്ലാം ഉണ്ട്, എന്നാലും ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. നെഹമ്മ നെഹമ്മ നോക്കാല്ലേ?
പിന്നല്ലാതെ. ഉം ഉപ്പൊക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
എരിവിൻ്റെ കുറവുണ്ടോ?
എരിവിൻ്റെ കുറച്ച് കുറവുണ്ട്.
അപ്പോൾ അപ്പം ഉണ്ട് നോക്കാം, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നെഹമ്മയ്ക്ക് എരിവ് കുറവുണ്ടെങ്കിൽ എരിവ് കുറവുണ്ടാവും അല്ലേ?
അപ്പൊ ഇതിന് ഉറപ്പായിട്ടും കുറവുണ്ടാവും.
കുറവായിരിക്കും. ഇപ്പം എരിവ് കുറവുണ്ടോയെന്ന് ഞാനുണ്ട് ഒന്ന് നോക്കട്ടെ. ഏ
നോക്കിയിട്ട് പറ.
മസാലകളൊക്കെ ഉണ്ട്. മസാലയൊക്കെ സെറ്റ് ചെയ്യാം. നെഹം പറഞ്ഞാൽ ഒരു പൊടി എരിവിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം അല്ലേ? എവിടെയാ? ഇത്തിരി കുറച്ച് എരിവിൻ്റെ മാത്രം കുറവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് പൊടീൻ്റെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ ഉരുളക്കിഴങ്ങ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ദേ അതെ. ഇനി നമുക്ക് ആ ഇറക്കാൻ നേരത്ത് നമ്മുടെ തേങ്ങാപ്പാലുണ്ടിയും ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആ തേങ്ങാപ്പാലുണ്ടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ അത്യാവശ്യം നെയ്യുണ്ട് കേട്ടോ, ഉണ്ടേ അല്ലേ? നെയ്യ് ഉണ്ടായിട്ട് നമ്മുടെ താറാവിന് നെയ്യ് ഉണ്ടായിരുന്നു.
നെയ്യുള്ള താറാവ.
നല്ല നെയ്യുള്ള താറാവായിരുന്നു. കുട്ടനാടൻ താറാവ് സ്റ്റൈലാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന താറാവാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കുട്ടനാടൻ താറാവ് സ്റ്റൈലിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഏഹ് കുട്ടനാടത്തെ താറാവ് പിന്നെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കുട്ടനാടൻ താറാവിനെ മേടിച്ചുകൊണ്ട് വയ്ക്കും.
അതെ,
അത് നമുക്കവിടെ കിട്ടും. നല്ല കുട്ടനാടൻ താറാവ്, നല്ല നാടൻ താറാവ് കിട്ടും. ഇവിടെ നല്ല താറാവ് കേട്ടോ. ചില സമയത്ത് ഇത്തിരി നെയ്യ് ഉണ്ടാവും. ഇന്ന് നമുക്ക് ഒരുപാട് നെയ്യില്ല, ഒരു ആവറേജ് നെയ്യേ ഉള്ളൂ.
ഒരുപാട് നെയ്യുണ്ടായില്ല.
ഇനിയപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാറായിട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചാണ് തേങ്ങ ഒരു ഒരു തേങ്ങയുടെ തലപ്പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത്തിരി ഗ്രേവിയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിനുള്ള അരപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് നമ്മൾ ഗ്രേവിയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തള വന്നു തുടങ്ങിയാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. ദേ അങ്ങനെ നമ്മൾ നല്ല അത്യാവശ്യം ഗ്രേവിയിലായിട്ട് എടുത്തേണേ. നമുക്കിന്ന് പൊറോട്ട മേടിച്ചിട്ടുണ്ട്.
പൊറോട്ടയാണ് നമ്മുടെ ഇന്നത്തെ.
പൊറോട്ട പൊറോട്ട നമുക്ക് പൊറോട്ടയുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ തന്നെ പൊറോട്ടയുടെ എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറഞ്ഞ അടിപൊളി സംഭവം കേട്ടോ. താറാവ് പിടി, താറാവ് നല്ല ചോറും കൂട്ടി കഴിക്കാൻ, നല്ല
കപ്പ, പത്തിരി, എന്തൊക്കെയാ
കപ്പ കൂട്ടി കഴിക്കാം, പത്തിരി എന്തിൻ്റെയൊക്കെ കൂടെ എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ തിളച്ച് വന്നു. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, വേവായിട്ടുണ്ട്, സെറ്റ് ആയല്ലോ നെഹമേ?
സെറ്റായി.
ഏഹ് നെഹമേ ഓക്കെ അല്ലേ?
പിന്നല്ലാതെ
സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ കറി. അങ്ങനെ
അവിടെ ദേ കുട്ടനാടൻ താറാവ് സ്റ്റൈൽ കറി ദേ റെഡി.
റെഡി. അപ്പൊ അങ്ങനെ നീതു വന്നിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ. നീതു ടേസ്റ്റ് നോക്കി കറി എങ്ങനെയുണ്ട് സെറ്റ് ചെയ്ത്
അതെ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ, ഞാൻ ഇല്ലാണ്ട് വെച്ചതല്ലേ റെസിപ്പി.
എല്ലാ ഉപ്പും മുളകൊക്കെ ഉണ്ടോന്ന് നോക്കിട്ടോ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അത് ഇനി തുടങ്ങി
ഞാൻ ഈ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോ തന്നെ നല്ല സ്മെല്ലായിരുന്നേ. എന്നെ കൊണ്ടുവരാൻ വന്നപ്പോ കാറിന്റെ ഉള്ള സ്മെല്ല്. അപ്പൊ ഞാനിവിടെ കറി വെച്ചേരിക്കും.
ഇത് ഇത് നമ്മൾ സൂചിപ്പിക്കണ്ട കേട്ടോ നല്ലതെന്നും പറഞ്ഞ്.
അല്ല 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 അല്ല, നല്ല മണമുണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ കേട്ടോ. ഇനി ഞാൻ പൊറോട്ട ദേ വെച്ചിട്ടുണ്ട്. പൊറോട്ടയുടെ ഒപ്പം നമുക്കിത് കഴിക്കാം കേട്ടോ.
അതെ അതെ, നമ്മൾ പിന്നെ പൊറോട്ടയാണ് സ്പെഷ്യൽ ആക്കി എടുത്തത് കേട്ടോ. നമ്മൾ പൊറോട്ടയും
താറാവ് കറിയും.
അപ്പൊ നമ്മള് കുട്ടനാട് സ്റ്റൈലിലാട്ടോ താറാവ് വെച്ചേ.
അതെ, കുട്ടനാടൻ താറാവ് കറി റെഡി ആയിട്ടുണ്ട്.
ശരിക്കും നന്നായിട്ടുണ്ടോ?
ശരിക്കും നന്നായിട്ട്.
അല്ല എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നീ ഇട്ടോ. അതിനിപ്പോ എന്നെ എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പോരായുണ്ടെങ്കിൽ ഇട്ട് തീർത്തോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് കാണുമ്പോ തന്നെ അറിയാൻ പാടില്ലേ താറാവ് കറി നന്നായിട്ടുണ്ടെന്ന്.
ഏ നന്നായിട്ടുണ്ടോ? അപ്പൊ നീതുവിനും അങ്ങനെ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു, ശരിക്കും ഇഷ്ടപ്പെട്ടു.
ശരിക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഇത് ഈ കുട്ടനാടൻ താറാവ് കറി റെഡിയാണ്. അപ്പൊ ഇത് ചോറിന്റെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം, അപ്പത്തിന്റെ കൂടെ കഴിക്കാം.
ഞങ്ങൾക്കിന്ന് പൊറോട്ടയാണ്.
ദേ ഞാൻ എന്റെ പൊറോട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നല്ല സ്മെല്ലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പെരുംജീരകമൊക്കെ നല്ലോണം ഇട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ കൂട്ടിന്റെ അതിന്റെ റെസിപ്പി നമ്മൾ പറയില്ല. അതൊക്കെ ആ അതൊക്കെ നിങ്ങൾ പെണ്ണുങ്ങൾ വെച്ചാൽ മാത്രമല്ല കറി റെഡി ആവണേ, ഞങ്ങള് ആണുങ്ങൾ വെച്ചാലും കറി സെറ്റാവും.
അത് ഞാൻ വീഡിയോ നോക്കി കണ്ടുപിടിച്ചോളാം. അതെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം.
അതെ, ഇഷ്ടപ്പെടാണെങ്കിൽ ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ.
ഇഷ്ടപ്പെടാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ രീതിയിൽ തന്നെ താറാവ് കറി വെച്ച് വെക്കുക, കുട്ടനാടൻ താറാവ് കറി.
അതെ
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
കുട്ടനാടൻ സ്റ്റൈൽ താറാവ് കറി ഇവിടെ റെഡി.
അതെ, അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പൊ എല്ലാരും ലൈക്കും കമന്റും ഒക്കെ അടിക്കണം കേട്ടോ, ഷെയറും ചെയ്യണം.
അതെ, ആരും മറക്കല്ലേ, ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ നമ്മുടെ ചാനൽ ഉഷാറാക്കണം. എല്ലാവരും ലൈക്ക് ഷെയറും കമൻ്റൊക്കെ അടിക്കുക. ഓക്കെ,
അപ്പൊ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.